വെട്ടിയുണ്ടാക്കിയതും ആരെയും അന്നുവരെ സംസ്കരിച്ചിട്ടില്ലാത്തതുമായ ഒരു കല്ലറയിൽ വച്ചു. അന്ന് ഒരുക്കത്തിന്റെ ദിവസമായിരുന്നു, സാബത്തിന്റെ ആരംഭവുമായിരുന്നു. ഗലീലയിൽ നിന്ന് യേശുവിനോടൊപ്പം വന്നിരുന്ന സ്ത്രീകൾ അവനോടൊപ്പം പോയി കല്ലറ കണ്ടു. അവന്റെ ശരീരം എങ്ങനെ സംസ്കരിച്ചു എന്നും കണ്ടു. അവർ തിരിച്ചു വന്ന് സുഗന്ധദ്രവ്യങ്ങളും ലേപന വസ്തുക്കളും തയ്യാറാക്കി. സാബത്തിൽ അവർ നിയമാനുസൃതം വിശ്രമിച്ചു.
യേശുവിൽ എത്രയും സ്നേഹം നിറഞ്ഞ വൈദികരെ, സമർപ്പിതരെ, മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, നാം ഇന്ന് വിശുദ്ധ വാരത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. സങ്കീർത്തനങ്ങളിൽ മനോഹരമായ ഒരു പ്രാർത്ഥന കൂടെ കൂടെ നാം കാണുന്നത്, കർത്താവേ, അങ്ങയുടെ വഴികൾ എന്നെ പഠിപ്പിക്കണമേ, അങ്ങയുടെ പാതകൾ എനിക്ക് മനസ്സിലാക്കി തരണമേ. വളരെ മനോഹരമായ പ്രാർത്ഥനയാണിത്. കർത്താവേ, അങ്ങയുടെ വഴികൾ എന്നെ പഠിപ്പിക്കണമേ, അങ്ങയുടെ പാതകൾ എനിക്ക് മനസ്സിലാക്കി തരണമേ. ഏറ്റവും വലിയ അനുഗ്രഹം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതമാണ്, ജീവനാണ്. കത്തോലിക്കാ വിശ്വാസികളായ നാം എങ്ങനെയെങ്കിലും ജീവിക്കുവാൻ വേണ്ടി വിളിക്കപ്പെട്ടവരല്ല. നമുക്കും മറ്റുള്ളവർക്കും ദൈവത്തിനും ഏറ്റവും അനുഗ്രഹമാകുന്ന ഒരു ജീവിതം നയിക്കുവാൻ വേണ്ടി വിളിക്കപ്പെട്ടവരാണ്. ഇന്ന് നമ്മുടെ മുന്നിൽ പല വഴികളുണ്ട്, പല പാതകളുണ്ട്. നമ്മെ സംബന്ധിച്ച് ക്രിസ്തുവിലുള്ള വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും പരമമായ വഴിയും പാതയും നമുക്ക് തെളിച്ചു തരുന്നത് നമ്മുടെ കർത്താവും രക്ഷകനുമായ യേശു ക്രിസ്തുവാണ്. അങ്ങനെയെങ്കിൽ ഈ ഒരാഴ്ച വിശുദ്ധവാരത്തിലെ ഓരോ ദിവസവും സങ്കീർത്തകന്റെ പ്രാർത്ഥനയ്ക്കുള്ള മറുപടിയാണ് ഈ വിശുദ്ധ ദിനങ്ങളിൽ നമ്മൾ ആഘോഷിക്കുന്നത്. ഈ ജീവിതത്തിൽ നമ്മുടെ ഓരോരുത്തരെയും മുന്നിൽ ദൈവം കാണിച്ചു തരുന്ന പാത ഏതാണ്?
ക്രിസ്തു നമുക്ക് കാണിച്ചു തരുന്ന വഴി ഏതാണ്? ഇതിനുള്ള ഉത്തരമാണ് ഈ വിശുദ്ധ വാരത്തിലെ എല്ലാ ആഘോഷങ്ങളും തിരുക്കർമ്മങ്ങളും തിരുവചനങ്ങളും. ഇന്ന് നമുക്ക് ദൈവത്തോട് പ്രത്യേകം പ്രാർത്ഥിക്കാം. ഈ വിശുദ്ധ വാരത്തിലെ ആഘോഷങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ എൻ്റെ വ്യക്തി ജീവിതത്തിൽ കുടുംബ അംഗമെന്ന നിലയിൽ, ഈ പൊതുസമൂഹത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഞാൻ സ്വീകരിക്കേണ്ട വഴി ഏതാണ്? ഞാൻ സഞ്ചരിക്കേണ്ട പാത ഏതാണ്? ഒരുപക്ഷെ ഈ ഓരോ ദിവസവും ധ്യാനാത്മകമായി പ്രാർത്ഥനാപൂർവം ഇതിനെക്കുറിച്ച് ചിന്തിക്കുവാൻ കഴിഞ്ഞാൽ ദൈവം നമുക്ക് തൻ്റേതായ വഴി വെളിപ്പെടുത്തി തരും. ജീവിതത്തിൽ ഇന്ന് ഏത് സാഹചര്യത്തിലായാലും ഏത് അനുഭവങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോയാലും നമ്മൾ ആഗ്രഹിക്കുന്ന ആത്യന്തികമായ സമാധാനം, സന്തോഷം, നമ്മുടെ ജീവിതത്തിൻ്റെ അർത്ഥം, ഇവയൊക്കെ നമുക്ക് മനസ്സിലാക്കി തരുന്നതാണ് ക്രിസ്തുവിൻ്റെ ജീവിത രഹസ്യം. കത്തോലിക്ക വിശ്വാസമനുസരിച്ച് ആ ക്രിസ്തു രഹസ്യത്തിന്റെ ആഴങ്ങളിലേക്ക് സഭാമാതാവ് ഈ വിശുദ്ധ വാരത്തിലെ ഓരോ ദിവസവും നമ്മെ കൂട്ടിക്കൊണ്ട് പോവുകയാണ്. ഇന്ന് ആഗോള സഭയോട് ചേർന്ന് നാം ഓശാന ഞായറാഴ്ച ആഘോഷിക്കുന്നു. ഈ ഞായറാഴ്ചക്ക് മറ്റൊരു പേര് കൂടിയുണ്ട്, പീഡാനുഭവ ഞായർ. ഈ രണ്ട് ടൈറ്റിലും പരസ്പരം വൈരുദ്ധ്യം തോന്നിക്കുന്ന കാര്യങ്ങളാണ്, അനുഭവങ്ങളാണ് നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. നാം ഈ തിരുക്കർമ്മത്തിൽ തന്നെ അത് രണ്ടും അനുഭവിക്കുകയായിരുന്നു. പ്രാരംഭമായി ആദ്യ ഭാഗത്ത് ജെറൂസലേമിലേക്ക് രാജകീയമായി പ്രവേശിക്കുന്ന യേശുവിനെ അനുസ്മരിപ്പിക്കുന്ന കുരുത്തോലകൾ ആസ്വദിച്ച് ഹോസാന വിളികളോടുകൂടി അവിടുത്തെ എതിരേൽക്കുന്നതിൻ്റെ ഓർമ്മയാണ് നാം ആചരിച്ചത്. നമ്മൾ വായിച്ച സുവിശേഷ ഭാഗം അനുസ്മരിക്കുന്നത് കുതിക്കുന്ന കുതിരയെയല്ല, കിതയ്ക്കുന്ന കഴുതയാണ് തൻ്റെ വാഹനമായി ഓശാന ദിനത്തിൽ ഈശോ തിരഞ്ഞെടുക്കുന്നത്. അതിൻ്റെ അർത്ഥം നമുക്ക് സുപരിചിതമായ രീതികളും മാർഗങ്ങളുമല്ല ക്രിസ്തു തൻ്റെ രക്ഷണീയ കർമ്മം പൂർത്തീകരിക്കുവാനായി തിരഞ്ഞെടുത്തത്. നാം ഇന്ന് ജീവിക്കുന്ന ലോകത്തിൽ കാണുന്ന ശൈലികളുമല്ല, രാഷ്ട്രീയ സാമൂഹ്യ ഇടങ്ങളിൽ ഇന്ന് നാം കാണുന്ന കേൾക്കുന്ന ശൈലികളിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ് ക്രിസ്തു നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുന്ന, ക്രിസ്തു ജീവിച്ച, ക്രിസ്തു കടന്നുപോയ വഴികളും പാതകളും. ദേവാലയത്തിനുള്ളിൽ പ്രവേശിച്ചപ്പോൾ നമ്മുടെ മൂഡ് മാറി.
തികച്ചും വ്യത്യസ്തമായ കാര്യമാണ് രണ്ടാം ഭാഗത്ത് ഈ ദേവാലയ ശുശ്രൂഷയിൽ ദൈവവചന പ്രഘോഷണത്തിൽ പ്രത്യേകിച്ച് നമ്മുടെ കർത്താവിൻ്റെ പീഡാനുഭവത്തെക്കുറിച്ച് ലൂക്കാ സുവിശേഷകന്റെ വിവരണം നമ്മൾ വായിച്ചു കേട്ടത്. എപ്രകാരമാണ് ഈശോ വിധിക്കപ്പെട്ടത്? നിരപരാധിയായ ഒരു മനുഷ്യൻ, നിഷ്കളങ്കനായ ഒരു മനുഷ്യൻ, ഏതൊരു തെറ്റും ചെയ്യാത്തവൻ വിചാരണ ചെയ്യപ്പെടുന്നു, കുരിശിലേറ്റുവാനായി വിധിക്കപ്പെടുന്നു, അവൻ കുരിശിൻ്റെ വഴിയിലൂടെ സഞ്ചരിക്കുന്നു. ഇത് രണ്ടും നമ്മൾ അനുസ്മരിക്കുമ്പോൾ നമുക്ക് വിശുദ്ധ വാരത്തിലേക്ക് പ്രവേശിക്കുവാനുള്ള ശരിയായൊരു ഭാവം, ഒരു മനോഭാവം സഭാമാതാവ് നൽകുന്നതായി കാണാം. ഓശാന ഞായറാഴ്ചത്തെ ആ കാര്യങ്ങളൊക്കെയും നസ്രത്തിലെ യേശു എന്ന പുസ്തകത്തിൽ ബെനഡിക്ട് പതിനാറാമൻ പാപ്പ ഇപ്രകാരമാണ് സംഗ്രഹിക്കുന്നത്. അദ്ദേഹം പറയുന്നു, നൂറ്റി പതിനെട്ടാം സങ്കീർത്തനത്തിലെ പ്രാർത്ഥനകളുടെ പൂർത്തീകരണമാണ് ഓശാന ഞായറാഴ്ച സംഭവിക്കുന്നത്. നൂറ്റി പതിനെട്ടാം സങ്കീർത്തനത്തിലെ രണ്ട് മൂന്ന് വചനങ്ങൾ ഞാൻ ഉദ്ധരിക്കാം. നീതിയുടെ കവാടങ്ങൾ എനിക്കായി തുറന്നു തരിക, ഞാൻ അവയിലൂടെ പ്രവേശിച്ച് കർത്താവിന് നന്ദി പറയട്ടെ. പത്തൊൻപതാം വചനം. കർത്താവേ, ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു, ഞങ്ങളെ രക്ഷിക്കണമേ. കർത്താവേ, ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു, ഞങ്ങൾക്ക് വിജയം നൽകണമേ. ഇരുപത്തിയഞ്ചാം വചനം. കർത്താവിന്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹീതൻ. ഇരുപത്തിയാറാം വചനം. മരച്ചില്ലകളേന്തി പ്രദക്ഷിണം തുടങ്ങുവിൻ, ബലിപീഠത്തിലേക്ക് നീങ്ങുവിൻ. ഇങ്ങനെ നൂറ്റാണ്ടുകളായി ഇസ്രയേൽ ജനം പ്രതീക്ഷിച്ചിരുന്ന രക്ഷകൻ അവൻ്റെ ജെറുസലേം പ്രവേശനത്തെക്കുറിച്ച് സങ്കീർത്തനങ്ങളിലെ ഈ വരികൾ യേശുവിൽ അന്വർത്ഥമാകുന്നതായിട്ടാണ് ഫ്രാൻസ് ബെനഡിക്ട് പാപ്പ നമ്മെ അനുസ്മരിപ്പിക്കുന്നത്. നമുക്കറിയാം, ഓശാന എന്ന വാക്കിൻ്റെ അർത്ഥം ഞങ്ങളെ രക്ഷിക്കണമേ. ആർക്കാണ് നമ്മെ രക്ഷിക്കുവാൻ കഴിയുന്നത്? ദൈവത്തിനല്ലാതെ. ദൈവത്തിനല്ലാതെ മനുഷ്യനെ ആർക്കും പൂർണ്ണമായ അർത്ഥത്തിൽ രക്ഷിക്കുവാൻ സാധ്യമല്ല. സഭ ഏറ്റവും ചുരുങ്ങിയ വാക്കുകളിൽ പറയുന്നത്, ആത്യന്തികമായി മനുഷ്യജീവിതത്തിൽ കാണുന്ന എല്ലാ എന്താണ് നെഗറ്റീവായിട്ടുള്ള സംഭവങ്ങളും ചെയ്തികളും കാര്യങ്ങളും തിന്മയുടെ ഭാഗമായി അരങ്ങേറുന്നതാണ്, പാപത്തിൻ്റെ ഭാഗമായി അരങ്ങേറുന്നതാണ്. ആത്യന്തികമായി പാപത്തിൽ നിന്നും തിന്മയിൽ നിന്നും മരണത്തിൽ നിന്നും അന്ധകാരത്തിൽ നിന്നും നമ്മെ മോചിപ്പിക്കുവാൻ, രക്ഷിക്കുവാൻ ദൈവത്തിന് മാത്രമേ കഴിയൂ. അങ്ങനെയാണ് ഇസ്രായേൽക്കാർ വിളിച്ചപേക്ഷിച്ചത്, ഞങ്ങളെ രക്ഷിക്കണമേ. അവരിൽ ചിലർക്ക് റോമൻ ആധിപത്യത്തിൽ നിന്നുള്ള മോചനമായി ഒരു രാഷ്ട്രീയ വിമോചകനായും യേശുവിനെ കണ്ടിരുന്നു. അവരുടെ സങ്കല്പങ്ങൾക്ക് നേരെ വിപരീതമാണ് സക്രിയായുടെ പുസ്തകത്തിൽ ഒൻപതാം അധ്യായം ഒമ്പതാം വാക്യത്തിൽ പ്രവചിച്ചിരുന്നത് പോലെ, സിയോൻ പുത്രി അതിയായി ആനന്ദിക്കുക, ജെറൂസലേം പുത്രി ആർപ്പ് വിളിക്കുക, ഇതാ നിന്റെ രാജാവ് നിന്റെ അടുക്കലേക്ക് വരുന്നു, അവൻ പ്രതാപവാനും ജയശാലിയുമാണ്, അവൻ വിനയാന്വിതനായി കഴുതപ്പുറത്ത് കഴുതക്കുട്ടിയുടെ പുറത്ത് കയറി വരുന്നു. നമുക്കറിയാം, യുദ്ധത്തിന് പോകുന്ന രാജാക്കന്മാർ കുതിരപ്പുറത്താണ് സഞ്ചരിച്ചത്. സമാധാനം സ്ഥാപിക്കുവാനായി പോയിരുന്നവർ കഴുതപ്പുറത്താണ് സഞ്ചരിച്ചിരുന്നത്. ഓശാന ഞായറിൽ തനിക്ക് ജെറുസലേമിൽ പ്രവേശിക്കുവാൻ യേശു തിരഞ്ഞെടുത്തത് സമാധാനത്തിൻ്റെ വിനയത്തിൻ്റെ പാതയായ അടയാളമായ കഴുതയാണ്. അപ്പോൾ തികച്ചും വ്യത്യസ്തമായ ഒരു വഴി, ഒരു സമീപനമാണ് ഓശാന ഞായറാഴ്ച നമ്മുടെ മുന്നിൽ തെളിഞ്ഞ് വരുന്നത്. സമാധാനത്തിൻ്റെയും ശാന്തതയുടെയും എളിമയുടെയും മാർഗത്തിലൂടെയാണ് രക്ഷാകരകർമ്മം പൂർത്തീകരിക്കുവാനായി യേശു തുടക്കം കുറിക്കുന്നത്. രണ്ടാമതായി യേശുവിനറിയാമായിരുന്നു, തീരുമാനിച്ചുറച്ചാണ് ഗലീലയിലെ ശുശ്രൂഷ കഴിഞ്ഞ് ഈശോ ജെറുസലേമിൽ സഞ്ചരിക്കുന്നത്. ഇന്ന് വായിച്ച പീഡാനുഭവ ചരിത്രം ലൂക്കാ എഴുതിയ സുവിശേഷത്തിൽ നിന്നാണ്. ഒൻപതാം അധ്യായം അമ്പത്തിയൊന്നാം വാക്യത്തിൽ നമ്മൾ വായിക്കും, ഗലീലയിലെ ശുശ്രൂഷ കഴിഞ്ഞ് തീരുമാനിച്ചുറച്ച് ഈശോ തന്റെ ശിഷ്യന്മാരുമായി ജെറൂസലേമിലേക്ക് യാത്ര ആരംഭിക്കുന്നത്. യാത്രയുടെ സുവിശേഷമാണ് ലൂക്കായുടെ സുവിശേഷം. വളരെ നിശ്ചയദാർഢ്യത്തോടുകൂടിയാണ് അവൻ ജെറൂസലേമിലേക്ക് വരുന്നത്. ഓശാന വിളികൾക്കിടയിലും ഈശോയുടെ മനസ്സിലുള്ളത് പീഡാനുഭവത്തിൻ്റെയും കുരിശുമരണത്തിൻ്റെയും അനുഭവങ്ങളിലേക്ക് പ്രവേശിക്കുന്നതിനെ കുറിച്ചാണ്. അതുകൊണ്ടാണ് ഈ ദിവസം സഭാമാതാവ് പീഡാനുഭവ ഞായർ എന്നുള്ള കാര്യവും നമ്മെ സ്മരിപ്പിക്കുന്നത്. അവൻ ജെറൂസലേമിൽ പ്രവേശിച്ചത് അവർ വിചാരിച്ച രാഷ്ട്രീയമായ ഇടപെടലിലൂടെ റോമൻ ആധിപത്യത്തിൽ നിന്ന് വിമോചിപ്പിക്കുന്ന ഒരു രക്ഷകന്റെ ചിത്രമല്ല.
കുരിശിലൂടെയും മരണത്തിലൂടെയും ഉത്ഥാനത്തിലേക്ക്, ജീവനിലേക്ക്, മഹത്വത്തിലേക്ക് പ്രവേശിക്കുന്നതിനെ കുറിച്ചാണ് അവൻ ജെറൂസലേമിൽ പ്രവേശിച്ചതിൻ്റെ പിന്നിലുള്ളത്. ഇന്നത്തെ വായനകൾ മനോഹരമാണ്. നമ്മൾ പീഡാനുഭവ ചരിത്രത്തിന് മുമ്പ് രണ്ട് സുപ്രധാനമായ തിരുവചന ഭാഗങ്ങൾ വായിച്ചു. ഒന്ന്, യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപതാം അധ്യായം നാല് മുതൽ ഏഴ് വരെയുള്ള തിരുവചനങ്ങൾ. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ പ്രവാചകന്മാർ വരാനിരിക്കുന്ന രക്ഷകനെ കുറിച്ച് പ്രവചിച്ചിരുന്നു. യിസ്യാസിന്റെ ഗ്രന്ഥത്തിൽ അങ്ങനെ ഒരു സഹനദാസിനെ കുറിച്ചുള്ള, കർത്തൃദാസിനെ കുറിച്ചുള്ള വിവരണമുണ്ട്. നാല് കീർത്തനങ്ങൾ അവിടെ കാണാം. അതിൽ മൂന്നാമത്തെ കീർത്തനമാണ് ഇന്നത്തെ ആദ്യത്തെ വായനയിൽ നാം കേട്ടത്. കർത്താവിൻ്റെ ആ കർത്തൃദാസൻ ക്രിസ്തുവിൻ്റെ പ്രതിരൂപമാണ്. പ്രവാചകൻ പ്രവചിച്ച സഹനദാസൻ ക്രിസ്തുവാണ്. ക്രിസ്തുവിൻ്റെ ജീവിതത്തിലാണ് അത് അന്വർത്ഥമാകുന്നത്. ആ തിരുവചനങ്ങളിൽ നമ്മൾ വായിക്കുന്നു, പ്രവാചകൻ തൻ്റെ വിളിയെക്കുറിച്ച് സംസാരിക്കുന്നു. അവനറിയാം അവനെ വിളിക്കുന്നത് ദൈവമാണ്. ദൈവം മുൻകൈ എടുത്താണ് അവനെ വിളിക്കുന്നത്. അവൻ്റെ ദൗത്യം ഇതാണ്, പരിക്ഷീണന് ആശ്വാസം നൽകുക. മനുഷ്യകുലം ആശ്വാസം ആവശ്യമായിരിക്കുന്നവരാണ്. പാപവും തിന്മയും മൂലം അവരുടെ ജീവിതത്തിൻ്റെ ക്ലേശകരമായ അനുഭവങ്ങളിൽ നിന്ന്, വീഴ്ചകളിൽ നിന്ന്, അതിൽ നിന്നുള്ള മോചനം അവരെ സമാശ്വസിപ്പിക്കുകയാണ് കർത്തൃദാസിൻ്റെ ദൗത്യം. ആ സമാശ്വാസം എന്ന വാക്കിനർത്ഥം വിമോചിപ്പിക്കുക എന്നതാണ്. അതുകൊണ്ട് തന്നെ അവിടെ നമ്മൾ വായിച്ചു, അവിടുന്ന് എനിക്ക് ശ്രവിക്കുവാനുള്ള കഴിവ് നൽകി. രണ്ടാമത് നമ്മൾ കേട്ടത്, അവിടുന്ന് എൻ്റെ കാതുകൾ തുറന്നു തന്നു. അവിടുന്ന് ശ്രവിക്കുവാനുള്ള ചെവിയും അവിടുന്ന് ശ്രവിക്കുവാനുള്ള കഴിവും അവിടുന്ന് എൻ്റെ കാതുകൾ തുറന്നു തന്നു. എന്തിനാണ് ഈ കാതുകൾ തുറന്നു കൊടുക്കുന്നത്? ഉത്തരം ഈ വായനയിലുള്ളത്, പരിക്ഷീണതരുടെ നെടുവീർപ്പും വേദനയും പ്രതിഷേധവും കേൾക്കാൻ. ഇന്ന് നമ്മളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഇത്തരമൊരു ജീവിത അനുഭവമുണ്ട്. പരിത്യക്ത അവസ്ഥ, അവഗണനയുടെ അവസ്ഥ, ഒറ്റപ്പെടലിൻ്റെ അവസ്ഥ, ആർക്കും ആർക്കും എന്നെ വേണ്ട എന്നൊരു തോന്നൽ, അങ്ങനെയുള്ള അനുഭവങ്ങളുടെ കുടുംബത്തിനുള്ളിലും സൗഹൃദ അന്തരീക്ഷങ്ങളിലും പൊതു ഇടങ്ങളിലും വ്യാപരിക്കുമ്പോൾ അതിൽ നിന്നുള്ള വിടുതൽ നൽകുവാനാണ് ഈ കർത്തൃദാസിൻ്റെ വരവ്. അതിന് പ്രധാനമാണ് ശ്രവിക്കുന്ന ഒരു ചെവിയുള്ളത് ശ്രദ്ധയോടുകൂടി കൂടെയുള്ളവരെ ശ്രവിക്കുന്ന, ദൈവത്തെ ശ്രവിക്കുന്ന, ചുറ്റിലും നടക്കുന്ന സംഭവങ്ങളോട് ദൈവം സംസാരിക്കുന്നതിൻ്റെ അർത്ഥം, അതിൻ്റെ സന്ദേശം മനസ്സിലാക്കാനുള്ളൊരു ചെവി ആവശ്യമാണ്. നമുക്കും ഈ ദിവസം ശ്രവിക്കുവാനുള്ള സന്നദ്ധത, ഹൃദയം തുറന്ന് ശ്രവിക്കുവാനുള്ള സന്നദ്ധതയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അപ്പോൾ ഈ കൃത്യം നിർവഹിക്കുന്ന ആ സഹനദാസൻ നേരിടുന്ന അപമാനവും അവഹേളനവും അവനത് ഏറ്റെടുക്കുകയാണ്. അതിൽ നിന്നവൻ പിന്മാറുന്നില്ല എന്നതാണ്. അവനൊരു ബോധ്യമുണ്ട്, കർത്താവായ ദൈവം എന്നെ സഹായിക്കുന്നതിനാൽ ഞാൻ പിന്മാറുകയില്ല, ഞാൻ ലജ്ജിക്കുകയില്ല. സ്നേഹമുള്ളവരെ, ഈ വിശുദ്ധ വാരത്തിൽ ഈ സഹനദാസന്റെ ചിത്രം അനുഭവം സ്വന്തമാക്കുന്ന ക്രിസ്തുവിനെയാണ് നമ്മൾ പ്രത്യേകിച്ച് ദുഃഖ വെള്ളിയാഴ്ച ധ്യാനിക്കുന്നതും ആ വഴിയിലൂടെ നാം ഓരോരുത്തരും സഞ്ചരിക്കുന്നതും. ഇതുതന്നെയാണ് മനോഹരമായി പൗലോസ് അപ്പോസ്തലൻ ക്രിസ്തു കീർത്തനത്തിലൂടെ പ്രഘോഷിച്ചത് എന്നത് രണ്ടാമത്തെ വായനയിൽ ഫിലിപ്പിയർക്ക് ലേഖനം രണ്ടാം അധ്യായം ആറ് മുതൽ പതിനൊന്ന് വരെയുള്ള വചനങ്ങൾ തന്നെ തന്നെ ശൂന്യനാക്കുന്ന യേശുവിൻ്റെ ചിത്രമാണ്. ജീവിതത്തിൽ വഴി തേടുന്നവർക്ക്, പാത അന്വേഷിക്കുന്നവർക്ക് ക്രിസ്തു തൻ്റെ ജീവിതത്തിലൂടെ പെസഹ രഹസ്യങ്ങളിലൂടെ മുന്നോട്ട് വയ്ക്കുന്നത് ഈ ശൂന്യവൽക്കരണത്തിൻ്റെ പാതയാണ്. പ്രധാന ആശയം എന്താണ്? യേശുവിൻ്റെ എളിമയും ശുശ്രൂഷകനാകാനുള്ള മനസ്സുമാണ് ഈ തിരുവചനങ്ങളിൽ ഉള്ളത്. ദൈവവുമായുള്ള സമാധാനത നിലനിർത്തേണ്ട ഒരു കാര്യമായി അവൻ പരിഗണിച്ചില്ല. തന്നെ തന്നെ ശൂന്യനാക്കി നമ്മിൽ ഒരുവനായി തീർന്നു. തൻ്റെ ദൗത്യ പൂർത്തീകരണത്തിന് പീഡാനുഭവത്തിലൂടെയും കുരിശുമരണത്തിലൂടെയും കുരിശിൽ ജീവൻ ബലിയായി അർപ്പിക്കുന്നതിലൂടെയും അവൻ കടന്നുപോയി. ഇറങ്ങി വരുന്നതിൻ്റെ, സ്വയം ശൂന്യനാകുന്നതിൻ്റെ, വിനയാന്വിതനാകുന്നതിൻ്റെ ഒരു പാതയാണ് പീഡാനുഭവത്തിലൂടെ ഈശോ നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. ഈ രണ്ടാമത്തെ വായനയ്ക്കൊരു മുഖവുരയുണ്ട്. അത് അഞ്ചാം വാക്യത്തിലാണ്. ആ വായന ആരംഭിക്കുന്ന ഇപ്രകാരമാണ്: യേശു ക്രിസ്തുവിനുണ്ടായിരുന്ന ഈ മനോഭാവം നിങ്ങളിലും ഉണ്ടാകട്ടെ. ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, വിശുദ്ധവാരത്തിൽ മനസ്സിൽ നിറയേണ്ട പ്രാർത്ഥന സങ്കീർത്തകന്റെ പ്രാർത്ഥനയാണ്. കർത്താവേ, അങ്ങയുടെ വഴികൾ ഞങ്ങളെ പഠിപ്പിക്കണമേ, അങ്ങയുടെ പാതകൾ ഞങ്ങൾക്ക് മനസ്സിലാക്കി തരണമേ. ഒന്നാമത്തെ ദിവസം ഈ ഓശാന ഞായറിൽ, ഈ പീഡാനുഭവ ഞായറിൽ ക്രിസ്തുവിൻ്റെ പാത വളരെ വ്യക്തമായി തിരുവചനങ്ങൾ നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുകയാണ്.
ആ വഴിയിലൂടെയുള്ള സഞ്ചാരമാണ് ക്രിസ്തീയ ജീവിതത്തിൻ്റെ അർത്ഥവും ആനന്ദവും നൽകുന്നത്. ഇത് കുടുംബത്തിൽ ജീവിക്കുവാൻ, ദാമ്പത്യ ബന്ധങ്ങളിൽ ഈ ഒരു വഴിയിലൂടെ സഞ്ചരിക്കുവാൻ, നമ്മുടെ സാമൂഹ്യ ഇടങ്ങളിൽ ജോലി ചെയ്യുന്ന രംഗങ്ങളിൽ എത്രയോ ആളുകളുമായിട്ട് ഒരുമിച്ചാണ് നമ്മൾ പൊതുസമൂഹത്തിൽ വ്യാപരിക്കുന്നതും അധ്വാനിക്കുന്നതും. അവരുടെ നടുവിൽ ക്രിസ്തു ചൂണ്ടിക്കാണിക്കുന്ന ഈ പാതയിലൂടെ നമുക്ക് സഞ്ചരിക്കാം. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ കൂടി പറഞ്ഞ് ഉപസംഹരിക്കാം. ഈശോ ഓശാന ഞായറിൽ ജെറൂസലേമിലേക്ക് പ്രവേശിക്കുമ്പോൾ അവർ മരച്ചില്ലകളേന്തി അവനെ സ്വീകരിച്ചു എന്നാണ് നമ്മൾ ഇന്ന് വായിച്ചതും കേട്ടതിലും. വിദേശ നാടുകളിൽ, പ്രത്യേകിച്ച് യൂറോപ്യൻ നാടുകളിൽ അവർ ഈ ഓശാന ഞായറാഴ്ച ഒലിവ് ചില്ലകളാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ കേരളത്തിൽ കുരുത്തോലയാണ് ഉപയോഗിക്കുക. കുരുത്തോല എന്താണ്? കുരുന്നായ ഓലയാണ് കുരുത്തോലയായി ഭാഷാന്തരം പ്രാപിച്ചത്. അധികം മൂക്കാത്ത, കഠിനമാകാത്ത ഇളം ഓലകൾ നമ്മോട് പറയുന്നതെന്താണ്? വിശുദ്ധ വാരത്തിലേക്ക് നമ്മൾ ഹൃദയം കഠിനമാകരുത് എന്നല്ലേ ഇത് നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. എസക്കേൽ പ്രവാചകൻ നമ്മോട് പറയുന്നു, നിന്റെ ശിലാഹൃദയം എടുത്തു മാറ്റുക, പകരം സ്നേഹത്തിൻ്റെ നീരുഴക്കുള്ള ഒരു മാംസല ഹൃദയം സ്വീകരിക്കുക. ഈ വിശുദ്ധവാരം ശരിയായൊരു മനോഭാവത്തോടു കൂടി ആഘോഷിക്കുവാൻ നമുക്ക് സാധിക്കണം. ശിലാഹൃദയം പോലത്തത് മാറി നമുക്ക് മാംസളമായ ഹൃദയം, ക്രിസ്തുവിൻ്റെ ജീവിതം പകരുന്ന ആ ശൈലിയിലുള്ള മാംസളമായൊരു ഹൃദയം ലഭിക്കുവാൻ പ്രാർത്ഥിക്കാം. ഓറിയന്റൽ ആരാധനാക്രമത്തിൽ ഓശാന ഞായറാഴ്ച പ്രതീകാത്മകമായ ഒരു കർമ്മം പ്രദ പ്രദക്ഷിണമായി ദേവാലയത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ വൈദികൻ, കാർമ്മികൻ ദേവാലയത്തിൻ്റെ പ്രധാന കവാടത്തിൽ പ്രാർത്ഥനാപൂർവം മൂന്ന് പ്രാവശ്യം മുട്ടും. അപ്പോഴേക്കും വാതിൽ തുറക്കപ്പെടും. അദ്ദേഹം ദേവാലയത്തിലേക്ക് പ്രവേശിക്കും. വാതിൽ തുറക്കപ്പെടുന്നത് എങ്ങനെയാണ്? ആ ദേവാലയത്തിനുള്ളിൽ അൾത്താര ശുശ്രൂഷകർ ആ വാതിൽ മുട്ടുമ്പോൾ ഉള്ളിൽ നിന്ന് തുറന്നു കൊടുക്കുകയാണ് ചെയ്യുക. വെളിപാടിന്റെ പുസ്തകത്തിൽ ഇപ്രകാരം ഒരു വചനമുണ്ട്: ഇതാ ഞാൻ വാതിൽക്കൽ മുട്ടുന്നു, ആരെങ്കിലും എൻ്റെ സ്വരം കേട്ട് വാതിൽ തുറന്നു കൊടുത്താൽ ഞാൻ അകത്ത് പ്രവേശിക്കുകയും അവനോടൊപ്പം ഭക്ഷിക്കുകയും ചെയ്യും. ഈ വിശുദ്ധ വാരത്തിൽ ഉള്ളിൽ നിന്ന് ഹൃദയത്തിൻ്റെ വാതിലുകൾ തുറന്ന് ക്രിസ്തുവിൻ്റെ ജീവിത രഹസ്യങ്ങളിലേക്ക് പ്രവേശിക്കുവാൻ ധ്യാനാത്മകമായി പ്രാർത്ഥനാപൂർവം എളിമയോടുകൂടി വിശ്വാസത്തോടുകൂടി കഴിയുന്ന ആളുകളിൽ ആന്തരികമായ വെളിച്ചം, ശക്തി, കൃപ നിറയും. ആ ഒരു അനുഭവത്തിലേക്ക് പ്രവേശിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കാം. വിശുദ്ധവാരം ദൈവകൃപയുടെയും ദൈവ അനുഗ്രഹത്തിൻ്റെയും ഒരു വലിയ സന്ദർഭമാക്കി നമുക്ക് മാറ്റാം. കർത്താവേ, അങ്ങയുടെ വഴികൾ എന്നെ പഠിപ്പിക്കണമേ, അങ്ങയുടെ പാതകൾ എനിക്ക് മനസ്സിലാക്കി തരണമേ. നമുക്ക് വഴിയും പാതയും തെളിച്ചു തരുന്നത് യേശു ക്രിസ്തുവാണ്. അവൻ്റെ പീഡാനുഭവവും അവൻ്റെ കുരിശുമരണവും അവൻ്റെ ഉത്ഥാനവുമാണ്. അതിൻ്റെ പൊരുൾ തിരിച്ചറിഞ്ഞ് നമ്മൾ ഓരോരുത്തരും നമ്മുടെ ജീവിതത്തെ സമർപ്പിച്ച ആ വഴിയിലൂടെ മുന്നേറുവാൻ, ജീവിതം അർത്ഥവത്താക്കുവാൻ, ആനന്ദദായകമാക്കുവാനുള്ള കൃപയ്ക്കും അനുഗ്രഹത്തിനുമായി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. നമുക്ക് എഴുന്നേറ്റ് നിന്ന് നമ്മുടെ വിശ്വാസം പ്രഖ്യാപിക്കാം. ഏകദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു.